അതെ, ഗേറ്റ് ക്ലോസ് ചെയ്യാൻ വരട്ടെ, ഒന്നുകൂടി പോണം.
ഇനി ഒന്നുകൂടെ പോവാനോ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പോകുമ്പോ എല്ലാം പറയണമെന്ന്. ഇനി എന്താ മറന്നേ?
ഒന്നും മറന്നല്ല, ഇത് മാറ്റണം, അങ്ങനെ ഇഷ്ടമായിട്ടില്ല.
ഓ, നീയല്ലേ എന്നോട് പറഞ്ഞത് സ്റ്റഫ് നല്ല ക്വാളിറ്റി ഉണ്ടാവണം, സോഫ്റ്റ് ആയിരിക്കണം, നല്ല സ്റ്റൈലിഷ് ആയിരിക്കണം. അതൊക്കെ നോക്കിയിട്ടല്ലേ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നത്. എത്ര കടകളിൽ കയറിട്ടെന്നറിയോ അത് കിട്ടിയത്?
അതിന് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞതല്ലേ ഈ കളർ ഇഷ്ടമല്ലാന്ന്. ഇതിപ്പോ ഇത്രയും നല്ലൊരു പരിപാടിയായിട്ട് ഇഷ്ടമില്ലാത്ത ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞാല് ഒരുപാട് വില കൊടുത്ത് വാങ്ങിയതും അല്ലേ. ഇതിപ്പോ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കും, പിന്നെ ഇടൂല. ഒന്ന് പോയി മാറ്റിയിട്ട് വാട്ടോ പ്ലീസ്.
ഓ, നിന്നെയും കൊണ്ട് ഞാൻ തോറ്റു. എടാ, നീ പറഞ്ഞ കളറിന്റെ കാര്യം ഞാൻ കേട്ടിട്ട് തന്നെയല്ല. പതിനായിരം കാര്യങ്ങളല്ലേ ലഭിച്ചത്. ഒരു കാര്യം പറയുമ്പോ അത് വൃത്തിക്ക് പറയണ്ടേ, എന്നാലേ മനുഷ്യന് മനസ്സിലാവുള്ളൂ. ഇത് ഒരുമാതിരി.
പ്ലീസ് അരുണേട്ടാ, ഒന്ന് പോയി വാങ്ങിയിട്ട് വാ. ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയാറില്ലല്ലോ അത് വാങ്ങിട്ടോ അത് വാങ്ങിട്ടോ എന്നൊന്നും. ഇത് ആദ്യമായിട്ടല്ലേ, അത് നമ്മുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേക്ക് വേണ്ടിയിട്ടല്ലേ. പ്ലീസ്.
ഞാൻ രാവിലെ തുടങ്ങി ശ്രദ്ധിക്കാണല്ലോ, നീ അവനെ കൊണ്ട് അത് വാങ്ങിച്ചോ ഇത് വാങ്ങിച്ചോ ഇങ്ങനെ ഓട്ടിക്കുന്നത്. നിനക്ക് വായു തുറന്ന് പറഞ്ഞോടടാ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല എന്നുള്ളത്.
അതല്ലമ്മേ, മിസ്റ്റേക്ക് എൻ്റെ കയ്യിലാ. അവള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാ. നീ എന്തായാലും എത്താ, ഞാൻ പോയി മാറ്റിയിട്ട് വരാം.
അതെന്താ അത്രയും വലിയ സാധനം തിരക്കിട്ട് പോയി മാറ്റിയിട്ട് വരാൻ?
ഏ അതൊന്നുമില്ല മേ, അത് അത് വേറൊരു സാധനം.
ഭർത്താക്കന്മാർ എന്തെങ്കിലും വാങ്ങിയിട്ട് വരുമ്പോ ആ സ്നേഹത്തോട് വാങ്ങി സ്വീകരിക്കല്ലേ വേണ്ടത്? ഇത് എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് എനിക്ക് വേണ്ട, കൊണ്ടിപ്പോ തന്നെ മാറ്റിട്ട് അവർ അയക്കാൻ വേണ്ടത്. ഇതെന്ത് സ്വഭാവം?
അങ്ങനെയല്ല മേ, നമുക്കൊരു കാര്യം ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ല തന്നെ പറയണം. ഇത് ഉപയോഗിക്കാനുള്ളതല്ലേ. പിന്നെ ഇതേ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, കണ്ടാ മനസ്സിലാവും.
എനിക്കൊന്നും കാണും കേൾക്കും വേണ്ടേ. ഓരോ കോപ്രായങ്ങൾ കാണുമ്പോ ഭ്രാന്ത് പിടിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം എവിടെയെങ്കിലും മാറി നിന്നാ മതി ഞാൻ വിചാരിക്കുന്നത്.
ഏട്ടാ ഇനി നിന്നാ സമയം വൈകും, ഏട്ടൻ പോയിട്ടൊന്ന്.
ആ നീ ഇതാ, ഇനിയിപ്പോ സമയങ്ങളാണ്, ഞാൻ പെട്ടെന്ന് പോയി വാങ്ങിയിട്ട് വരാം.
അതെ, ഞാൻ പറഞ്ഞ കളറിനെ സെലക്ട് ചെയ്യണേ, അല്ലെങ്കിൽ പിന്നെ ഒന്നുകൂടി പോകേണ്ടി വരും.
അത് കുഴപ്പമില്ലടോ, ഞാനത് വാങ്ങുമ്പോഴേ നിന്നെ വീഡിയോ കോൾ വിളിക്കാം, നീ സെലക്ട് ചെയ്തോ, പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്തൊക്കെ കാണണം. കല്യാണം കഴിയുമ്പോ ചെക്കൻ ആകെപ്പാടെ മാറിപ്പോയി.
അയ്യയ്യയ്യേ, ഇങ്ങനെ ഒരു പെൺകോന്തനായല്ലേ എന്റെ മോൻ. കല്യാണം കഴിയുന്ന ഒരു ആൺകുട്ടിയായിരുന്നു. ഇതപ്പോ കല്യാണം കഴിഞ്ഞപ്പോ പെണ്ണിന്റെ വാക്കും കേട്ട് തുള്ളി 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 നടക്കുന്നു.
അമ്മേ, ഈ ഭാര്യമാരുടെ വാക്കേ കുറച്ചൊക്കെ ഭർത്താക്കന്മാര് കേൾക്കണം. എന്നാലും ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷത്തോടെ പോകും. പിന്നെ നല്ലതേത് തെറ്റേതെന്ന് തിരിച്ചറിയാനുള്ള കഴിവൊക്കെ അമ്മയുടെ മോനുണ്ട്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പിന്നെ ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ.
എന്ത് നല്ലത്? രാവിലെ തുടങ്ങിയതാണല്ലോ അവനിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ തുടങ്ങിയത്. ഇവിടെ വല്ല കല്യാണം നടക്കുന്നുണ്ടാ? കേക്കൊക്കെ വാങ്ങാൻ പറയുന്നുണ്ടല്ലോ. നിങ്ങളുടെ ആനിവേഴ്സറിയാ?
ആനിവേഴ്സറി അല്ല, പിറന്നാളാ.
ഓ, പിറന്നാളായിരുന്നോ? അതിനു വേണ്ടിയാണ് ഇത്രയും നേരം ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ചാടി കാണിച്ചു കൂട്ടിയത്. അല്ല, നിന്റെ കല്യാണത്തിന് മുൻപൊക്കെ എങ്ങനെയാ? നിന്റെ പിറന്നാൾ അങ്ങനെ ഗംഭീരമായി ആഘോഷിക്കായിരുന്നോ നിങ്ങള്?
ഇല്ലമ്മേ, ഇതാദ്യായിട്ടാ.
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ എന്റെ ചെക്കനിട്ട് പിഴിയാ വിചാരിച്ചു അല്ലേ? രാവിലെ കൊണ്ടുവന്ന ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല മാറ്റിട്ട് വരാൻ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി. അതിനിടയ്ക്ക് കേക്കും വേണത്രേ. എന്തോ ആകിൻ, നമ്മള് പറഞ്ഞാലൊന്നും കേൾക്കില്ല, തർക്കുത്തരം മാത്രമല്ലേ പറയുള്ളൂ. മോളെ, നിനക്ക് വണ്ടി എടുത്തൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റുമോ? എന്തിനെന്നോ എനിക്ക് അങ്ങോട്ട് വരാൻ? എനിക്കിവിടെ നിന്നിട്ട് നിപ്പുറയ്ക്കുന്നില്ല. അമ്മാതിരി കോലം ഇവിടെ കാണിച്ചു കൂട്ടുന്നത് രണ്ടും കൂടെ. എന്ത് പറ്റിയെന്നോ? ഇനി എന്ത് പറ്റേ? ഒരുത്തി ഇവിടെ കേറി വന്നിട്ടുണ്ടല്ലോ. ഇത്രയും ദിവസം പാവത്തിനെ പോലെ ഇരുന്നു. ഇതാ ഇന്ന് രാവിലെ തുടങ്ങിയത് അവളങ്ങനെ പത്ത് വിടർത്തെ പോലെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് എന്റെ മുൻപിൽ വെച്ച് എന്റെ മോനെ കൊണ്ട് ഡ്രസ്സ് വാങ്ങാനായിക്കണോ കേക്ക് വാങ്ങാനായിക്കണോ എന്തൊക്കെയാ ഇവിടെ ചെയ്ത് കൂട്ടുന്നത്? എന്നെ ഒരു വിലയില്ല മോളെ. ഇതെന്താ ഈ പോക്ക് പോയി എവിടെ എത്തും? ഇന്ന് വരെ ഒരു കാര്യത്തിന് വേണ്ടി അവൻ ഇങ്ങനെ ഓടുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ ചെക്കനെ അവള് കൈവശം കൊടുത്ത് കയ്യിലേക്ക് ആക്കിയെന്നാ തോന്നുന്നത്. പിറന്നാളാണത്രേ, പിറന്നാള്. അവന്റെ പിറന്നാളല്ല. അവന്റെ പിറന്നാളാണെങ്കിൽ അവൻ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആഘോഷിക്കോ? ഇത് അവളെ പിറന്നാളാ. ഇനി ഒരു സെക്കൻഡ് ഞാനിവിടെ നിൽക്കില്ല. നീ ഇപ്പൊ തന്നെ വന്ന് എന്നെ കൂട്ടിട്ട് പോ. അങ്ങനെയാ പറയുന്ന. ആ എന്നാ ശരി, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിനക്ക് ആരായിരം മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വിളിച്ച് വിവരം തരാം. ആ ഇപ്പൊ ഇവിടെ എന്താ നടക്കുന്നത് നോക്കട്ടെ. ആ ശരി എന്നാ ശരി.
എടാ, ഒരു ആറ് ആറര ആകുമ്പോഴത്തേക്ക് എത്തണേ. ആ, ഏഴു മണിക്ക് പരിപാടി. ഉം. ഓഫീസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. രേഷ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശീതളും എത്തും അതേ സമയത്ത് തന്നെ. ആ, എന്നാ നിങ്ങൾ മൂന്നാളും ഒരുമിച്ച് വാ. ആ ആ ആയിക്കോട്ടെ, ശരി.
എടാ, ശരത്തിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്.
പിന്നെ അവന്റെ ഭാര്യനെ അമ്മേനെ നീയും കൂടെ ഒന്ന് വിളിച്ചേക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട് പറയാൻ, എന്നാലും ഒന്ന് നീ വിളിച്ചോ. നമ്മുടെ അമ്മ അവന്റെ അമ്മയ്ക്ക് ഭയങ്കര കൂട്ടാ. അതുകൊണ്ട് അവർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ അമ്മേനെ അവർ ഫോൺ ചെയ്ത് ഈ കാര്യം പറയരുത് നീ പ്രത്യേകിച്ച് പറയണം.
ഞാൻ പറഞ്ഞോളാം. എന്നാലും ഇപ്പൊ തന്നെ വിളിക്കട്ടെ, കുറച്ച് കഴിഞ്ഞാലേ മറന്നു പോകും. ഒരു നാലഞ്ചു പേരെ കൂടി വിളിച്ച് ഓർമ്മിപ്പിക്കാനുണ്ട്. ശരത്തിന്റെ അമ്മ ഗീതാന്റി അല്ലേ?
ഇതെന്തിനാ ഗീതനെയൊക്കെ വിളിക്കുന്ന? അവൾ ഇത്രയും ദൂരെ നിന്ന് വരണ്ടേ? അത് നിന്റെ പിറന്നാളിന് വേണ്ടിട്ട്. വെറുതെ നാട്ടുകാരെ കൂടെ ചിരിപ്പിക്കല്ലേ?
അമ്മ തൽക്കാലം ഈ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ നിൽക്കണ്ട. കേക്ക് കട്ടിങ്ങിന്റെ സമയമാകുമ്പോഴേ അമ്മേനെ വിളിക്കാം, അന്നേരം വന്നാ മതി. ഇപ്പൊ അമ്മ പോയിട്ട് വല്ല ഫേഷ്യലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാണെങ്കിൽ ചെയ്യാൻ നോക്ക്.
നീ ആരടി എന്നെ പഠിപ്പിക്കേ? നീ പറയുന്നത് കേട്ടേ അവൻ തുള്ളും, അത് ഞാൻ തുള്ളും വിചാരിക്കണ്ട. നീ എന്റെ വീട്ടിലേക്ക് വന്നതാ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നതല്ല. ഇത് പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടവള്.
എന്റെ പൊന്നമ്മേ, ഇന്നൊരു നല്ല ദിവസമായിട്ട് അമ്മ ഇങ്ങനെ ഒന്നും സംസാരിക്കല്ലേ, കുറച്ചൊക്കെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്ക്, ഇങ്ങനെ ഹാഷായിട്ട് സംസാരിക്കില്ല അമ്മേ. അല്ലല്ല, അമ്മേനോട് ഇങ്ങനെയാണോ പറയേണ്ടത്? നിനക്ക് മര്യാദ കാര്യങ്ങൾ പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞു കൊടുക്കാം എങ്ങനെയാന്നുള്ളത്. അമ്മേ, ഇന്നത്തെ കാര്യത്തെ തൽക്കാലം അമ്മ ഇടപെടാൻ നിൽക്കണ്ട. അമ്മ ഒരു കാര്യം ചെയ്തു, ഞങ്ങൾ വിളിക്കുമ്പോ അമ്മ അങ്ങോട്ട് വന്നാ മതി. അതുവരെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കേ.
ഇത് തന്നെ അല്ലടാ അവളും പറഞ്ഞത്.
അമ്മ, അമ്മയ്ക്ക് ഇപ്പൊ കാര്യം പിടികിട്ടിയില്ലേ? അതുകൊണ്ട് അമ്മ താഴെ ചെന്നിട്ട് സീരിയൽ കാണേ, സിനിമ കാണേ, അങ്ങനെ എന്തേലൊക്കെ പരിപാടി അതൊക്കെ ചെയ്തോ. ഞങ്ങൾ വിളിക്കുമ്പോ അമ്മ റെഡി ആയിട്ട് വന്നാ മതി.
ആ നിന്റെ ഭാര്യന്റെ പിറന്നാൾ ഞാൻ അണിഞ്ഞൊരുങ്ങി വരാ പോരെ? ഇനിയിപ്പോ നൂറാള് വന്നാലും ഈ മാക്സില് ഞാൻ നിൽക്കും.
ഏട്ടാ അത് പണിയാകുമോ? അമ്മ ഒട്ടും കോപ്പറേറ്റ് ചെയ്യാൻ റെഡിയല്ല.
ഹേയ്, നീ അതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കുന്നു വേണ്ട, അത് ഞാനില്ല ഇവിടെ, അത് ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ ചെന്നിട്ടേ ആ അറേഞ്ച്മെന്റ്സിന്റെ പരിപാടി നോക്ക്, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏഹ്
അയ്യോ, ഗീതാന്റിനെ വിളിച്ചില്ല. ഷോ.
എടി, നീ ഇങ്ങോട്ട് വരുന്നോ അതാ ഞാൻ ഓട്ടോ പിടിച്ച് അങ്ങോട്ട് വരണോ? വിളഞ്ഞ വിത്ത്, അത് വിളഞ്ഞ വിത്ത്. എന്നോട് പറയാ നിങ്ങൾ ഒരക്ഷരം മിണ്ടരുത്, കേക്ക് മുറിക്കുന്ന സമയത്ത് അങ്ങോട്ട് വന്നാൽ മതി, വേണമെങ്കിൽ ഒരു കഷ്ണം കേക്ക് തരാന്നുള്ളത്. ഇതെന്താ ഇവിടെ നടക്കുന്നത്? നാട്ടുകാർ മുഴുവനും വിളിച്ചു കൂട്ടിരിക്കുക. നിന്നെയും വിളിച്ചോ? ആ വരണ്ട വരണ്ട, നീ വരേ വേണ്ട, അതാ നല്ലത്. അവിടെ ഇരിക്കണം നിനക്കിത്ര നാണക്കേടുണ്ടെങ്കിൽ എനിക്കെത്ര നാണക്കേടുണ്ടാകും. ഇവിടെ നാട്ടുകാർ മുഴുവനും വന്നു കൂടുന്ന മുന്നേ എനിക്കിവിടുന്ന് രക്ഷപ്പെടണം, അതേ വേണ്ടിയുള്ളൂ. നീ എന്താടി ഞാൻ വിളിക്കും വിളിക്കും അപ്ഡേറ്റ് തരണം അപ്ഡേറ്റ് തരണം പറയണ? ഞാൻ എന്റെ അവിടുത്തെ ന്യൂസ് റിപ്പോർട്ടറാ. നീ ഇനി ഒന്നും പറയണ്ട. ഈ ഉളുപ്പില്ലാത്ത പരിപാടിക്ക് പങ്കെടുക്കാൻ എന്നെ കിട്ടില്ല. ഇവരുടെ കേക്ക് കട്ട് ചെയ്യണതിന് മുൻപ് ഞാൻ അവിടെ എത്തും, നീ കാത്തിരുന്നു. അല്ല.
ഇതെന്താ വറുത്തതിനും പൊരിച്ചതിന് ഇത്രയും മണം വരുന്നത്? ഇതെന്തെല്ലാം സാധനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്?
ആ ചേച്ചി, കറക്റ്റ് ഏഴു മണിക്കിന് എത്തണേ, വൈകരുതേ.
നീ ഈ സാധനങ്ങൾ മുഴുവനും ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാ?
ഇല്ലമ്മേ, ഞാനിവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, മഞ്ചൂരിയൻ ഉണ്ടാക്കി, ഐസ്ക്രീം മാത്രമാണ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തത്. ഇനി അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറയ്, നമുക്ക് പേട്ടനോട് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യാം.
ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാന്നല്ലേ? നിന്റെ പിറന്നാൾ ആദ്യമായിട്ട് ആഘോഷിക്കുമ്പോഴേ ലോട്ടറി കിട്ടിയ പോലെ തോന്നുന്നുണ്ടാവൂല്ലേ? ഇത് പോകുന്ന മുഴുവൻ എന്റെ മോന്റെ പൈസയാ. ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെയാണാവോ കാണിച്ചു കൂട്ടാൻ പോകുന്നത്? ഒരു പിറന്നാളുകാരി വന്നിരിക്കുന്നു.
അമ്മേ, പില്ലോ കവർ എവിടെ വെച്ചേ?
നീ എന്താ എന്റെ റൂമിൽ ബെഡ്ഷീറ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്? ഒരാളിവിടെ കയറരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആരെങ്കിലും ഇങ്ങോട്ട് കയറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അമ്മേ, ഇവിടെ മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് വേണം. ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവല്ലേ, അഥവാ ആരെങ്കിലും വന്നാലോ?
നീ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്. അവള് ബെഡ്ഷീറ്റ് വിരിക്കാൻ വന്നിരിക്കുന്നു. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉള്ളതാ. എന്തെങ്കിലും ഒന്ന് പോയിട്ടില്ലേ ഞാൻ നിന്നെ തന്നെ പറയും. ബെഡ്ഷീറ്റ് വിരിക്കാനൊക്കെ എനിക്കറിയാം. അവള് വന്നതും പോരാ, നാട്ടുകാരൊക്കെ വിളിച്ച് കയറ്റാൻ നിൽക്കുന്നു.
അമ്മേ, പാർട്ടി തുടങ്ങാൻ സമയമായി, അമ്മ വേഗം പോയി ഒന്ന് റെഡി ആയിട്ട് വാ. അപ്പോഴത്തേക്ക് എനിക്ക് ഹോളൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്യാനുണ്ട്.
ഞാൻ നിന്നോട് തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ ഇവിടെ കാണിച്ചു കൂട്ടണമെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, നീ എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്. ഏത് കൊമ്പത്തെ ആൾക്കാർ എന്റെ വീട്ടിൽ വരും ഞാനൊന്ന് കാണട്ടെ.
ഇവിടെ ഇപ്പൊ ബ്രൗൺ ഇട്ടാലോ? ബ്രൗൺ ആൻഡ് ബ്രൗൺ അല്ലെങ്കിൽ ഗോൾഡൻ കളർ ഇടാം. അപ്പുറത്തും ഗോൾഡൻ ഇടാം. രണ്ട് സൈഡ് ഗോൾഡൻ, ഇത് മിഡിൽ കിടന്നോട്ടെ, അത് കുഴപ്പമില്ല.
ശോ. ഏട്ടാ, ഇതെല്ലാം കൊളാവുന്നാ തോന്നുന്നേ.
എന്തു പറ്റി?
അമ്മേനോട് റെഡിയാവാൻ അമ്മ കേൾക്കണില്ല. ഇത് ന്യൂസ് പേപ്പർ വായിച്ചിട്ട് ഹാളിൽ തന്നെ ഇരിക്കുന്നത്, ആര് വന്നാലും എഴുന്നേക്കില്ല എന്നാ പറയുന്നേ. എന്താ ചെയ്യാ?
നിക്ക്, നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അമ്മേനോട് ഇന്ന് പറയാം. നീയേ ഇതിന് മാച്ച് ആവുന്ന രണ്ട് കേർട്ടൻ എടുത്തു തരണം കേട്ടോ.
അമ്മ ആ ടേബിളിൽ അമ്മേന്റെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അമ്മ ഒന്ന് ചെന്ന് റെഡി ആയിട്ടോ.
നിനക്ക് വിവരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും പൊട്ടിയാണെന്നാണ് വിചാരിച്ചോ? ഇവിടുത്തെ ഒരു കാര്യത്തിന് ഇതുപോലെ ഓടിച്ചാടി നടന്ന് ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ. അവൻ ഭാര്യന്റെ പിറന്നാള് പറഞ്ഞപ്പോ എവിടെയില്ലാതെ സന്തോഷം കാണുന്നല്ലോ.
അമ്മ, അതിന് ഈ വീട്ടിൽ എന്തെങ്കിലും പരിപാടി നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടോ? വേറെ എല്ലാം വിട്, എന്നെങ്കിലും എന്റെ ബർത്ത്ഡേ ആഘോഷമായിട്ട് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാനാ?
ഓ, അപ്പൊ നീ അതിന്റെ പ്രതികാരം തീർക്കുക നിന്റെ ഭാര്യന്റെ പിറന്നാൾ ആഘോഷിച്ചിട്ട്.
എന്റെ അമ്മ, കുറച്ച് ആൾക്കാർക്ക് ചേർന്ന് ഒരാളുടെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറയുന്നതേ അത് അയാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ സന്തോഷം എന്താണെന്ന് നമുക്കൊന്നും അറിയണ്ടേ? അതുകൊണ്ടേ അമ്മ അമ്മേന്റെ ഈ പിണക്കവും ദേഷ്യമൊക്കെ ഒന്ന് മാറ്റിയിട്ട് അമ്മയ്ക്ക് വേണ്ടി ഒരു അടിപൊളി സാരി വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ട് ഇങ്ങോട്ട് വാ.
നീ എന്ത് പറഞ്ഞാലും കാര്യമില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഞാൻ റെഡിയാവും നീ വിചാരിക്കണ്ട.
അതെ, ഇപ്പൊ ഗസ്റ്റൊക്കെ എത്തൂട്ടോ, ടൈം ഒരുപാടായി. ഇവിടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? അമ്മയൊന്ന് ഒരുങ്ങിട്ടോ അമ്മേ.
അതിന് ഗസ്റ്റ് എത്തട്ടെ, നിന്റെ ഗസ്റ്റ് അല്ലേ, അത് ഞാൻ എന്ത് വേണം? എനിക്ക് മാനസികമായിട്ട് ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അത്ര തന്നെ.
അമ്മ, അതിന് ഗസ്റ്റ് ഞങ്ങളെ കാണാനല്ല വരുന്നേ, അമ്മേനെ കാണാനാ.
എന്നെയോ?
അതിന് പിറന്നാൾ അമ്മേന്റെ അല്ലേ, പിന്നെ അമ്മേനെ കാണാനല്ലാണ്ട് വേറെ ആരെ കാണാൻ അവരൊക്കെ വരിക?
എന്റെ പിറന്നാളോ?
ഇത് മുഴുവൻ ഇതാ ഇവളുടെ പ്ലാനാ.
സത്യം പറഞ്ഞ ഒരമ്മേന്റെ സ്നേഹം എന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാ അച്ഛൻ വേറെ കല്യാണം കഴിക്കുന്നത്. രണ്ടാനമ്മയ്ക്ക് എന്നോട് എന്നും വെറുപ്പായിരുന്നു. അതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും എന്നെ അച്ഛൻ അമ്മായിന്റെ വീട്ടിൽ കൊണ്ടാക്കും. പിന്നെ പിന്നെ അമ്മായിക്ക് ഞാനൊരു ഭാരമായി തുടങ്ങി. ഇവിടെ വന്നപ്പോഴാ എൻ്റെ എന്ന് പറയാൻ എൻ്റെ സ്വന്തമായിട്ടൊരു അമ്മേനെ കിട്ടുന്നത്. ആ ഒരു സന്തോഷത്തില് ചെയ്തു പോയത് അതൊക്കെ.
എന്റെ മോളെ, നിന്നെ ഞാൻ ഇത്രയും കുറ്റപ്പെടുത്തിട്ട് ഇത്രയും വഴക്ക് പറഞ്ഞിട്ടും എന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നീ കാണിക്കുന്ന തിരക്കുണ്ടല്ലോ. എന്റെ മോൾക്ക് പോലും അറിയില്ല എന്റെ പിറന്നാൾ എപ്പോഴാണെന്നുള്ളത്. ഇന്ന് കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടോ? സത്യം പറഞ്ഞാ എനിക്ക് സങ്കടം കൊണ്ട് ചിരിക്കണമെന്നും അറിയുന്നില്ല, കരയണമെന്നും അറിയുന്നില്ല.
ഇത് സങ്കടപ്പെടേണ്ട സമയമാണോ? സന്തോഷിക്കേണ്ട സമയമല്ലേ? അമ്മ ചെന്നിട്ടേ അമ്മേന്റെ സാരി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നേ. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്, നീ ചെന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ.
എന്ത് അപ്ഡേറ്റാ? എടി, ഇന്ന് എന്റെ പിറന്നാളാ. കറക്റ്റ് ഏഴു മണിക്ക് വന്നാ ഭക്ഷണവും കഴിച്ച് കേക്കും കഴിച്ചിട്ട് പോകാം. എന്താ നിന്റെ സൗണ്ടിനൊരു വല്ലായ്മ? എടി, വിളിക്കും വിളിക്കും നീ പരദൂഷണം മാത്രല്ലേ പറഞ്ഞു തരുള്ളൂ. ഒരു നല്ല കാര്യം ഇന്ന് വരെ പറഞ്ഞു തന്നിട്ടുണ്ടോ? കണ്ടു പഠിക്കടി എന്റെ ന്യൂ ജനറേഷൻ മരുമോളെ. മോളെ, അമ്മ ഇപ്പൊ സാരി മാറ്റി വരാട്ടോ, ഇനി വൈകിക്കില്ല.